ചിരിയും കരച്ചിലും ഇത് രണ്ടും ഒരു കലയാണ്. ശരീരത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പടച്ച തമ്പുരാൻ നൽകിയ ഒരു ഇരു തല മൂർച്ചയുള്ള അതിലൊരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്ന് പറയുന്ന ഒരു കലയാണ്. ഒരു ഭാഗത്ത് കരച്ചിൽ, ഒരു ഭാഗത്ത് ചിരിക്കൽ. ഇത് രണ്ടും ലഭിക്കണമെങ്കിൽ മനുഷ്യന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഈ ചിരി കൊണ്ട് മനുഷ്യൻ്റെ ഒരുപാട് പ്രയാസങ്ങൾ അകറ്റാൻ സാധിക്കുന്നുണ്ട്. അവന് സ്വന്തം അവൻ്റെ സ്വമേധയായുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് അവരെ ആത്മഹത്യകൾ ഓടിപ്പോകുന്ന മനുഷ്യനെ വരെ ഒരു ചിരി കൊണ്ട് നമുക്ക് തടുത്തു നിർത്താൻ പറ്റും. അതല്ലെങ്കിൽ കൊലപാതകത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു വരുന്നൊരു മനുഷ്യനെ ഒരു ചിരി കൊണ്ട് അതിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ഈ ചിരി എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതമുള്ള ഒരു കലയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചകൻ പറഞ്ഞു, തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ധർമ്മമാകുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു കാരുണ്യമാണ് നമുക്ക് ചിരിക്കാനും കരയാനും സാധിക്കുന്നു എന്നുള്ളത്. മനുഷ്യൻ്റെ പൊട്ടിത്തെറിക്കുന്ന ഹൃദയം ദുഃഖഭാരത്താൽ അവന് ആത്മഹത്യ ചെയ്യാനോ അതല്ലെങ്കിൽ അവന് ഹാർട്ട് അറ്റാക്ക് വരാനോ സാധ്യതയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വരെ അവൻ ചിരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആ മാനസിക അവസ്ഥക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ കരഞ്ഞു പോകുമ്പോൾ അവനൊരുപാട് പ്രയാസങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പരമാവധി ചിരിക്കണം. ഈ ചിരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ഹൃദയത്തിന് വളരെ വലിയ ഒരു പ്രസക്തി, പ്രാധാന്യം ഈ ചിരിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മനുഷ്യൻ്റെ ഹൃദയം ലോലമല്ലെങ്കിൽ, കഠിന ഹൃദയനാണെങ്കിൽ അവന് പക്ഷേ ചിരിക്കാൻ സാധിക്കില്ല, അവന് കരയാനും സാധിക്കില്ല. ഒരുപാട് കടുകട്ടിയായ ഹൃദയമുള്ള മനുഷ്യൻ അവൻ എന്ത് ക്രൂരതക്കും അവൻ സന്നദ്ധനാണ്, എന്ത് ക്രൂരത ചെയ്യാനും അവനൊരു മടിയുമില്ല. പക്ഷേ അവന് ചിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അവൻ്റെ ഹൃദയം അതികഠിന കഠോരമാണ്. ഒരിക്കൽ പ്രവാചകൻ ഒരു കുഞ്ഞിനെ ചുംബിക്കുന്നത് കണ്ടു. സഹപാഠി അദ്ദേഹത്തിൻ്റെ അനുചരന്മാരിൽ ഒരാൾ ചുംബിക്കുന്നത് കണ്ടപ്പോൾ താങ്കൾ കുഞ്ഞുങ്ങളെ ചുംബിക്കുകയാണോ എന്ന്, ഞങ്ങളാരും ഞങ്ങളെ കുട്ടികളെ ചുംബിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ദൈവം കാരുണ്യം എടുത്തു കളഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ പിഞ്ചു കുഞ്ഞുങ്ങളെ ചുംബിക്കുന്നത്, പിഞ്ചു കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത്, പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവരെ അവരുടെ മാനസിക നിലയിലേക്ക് നമ്മൾ സ്വയം താഴ്ന്നുകൊണ്ട് അവരോടൊപ്പം കളികളിൽ പങ്കെടുക്കുന്നത് നമ്മളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ കുറക്കാൻ ഒരുപാട് സഹായിക്കുന്ന സംഭവമാണ്. നമ്മുടെ ഹൃദയം എത്ര കഠിനമുള്ളതാണെങ്കിലും കൊച്ചു കുട്ടികളുടെ കൂടെ നമുക്കൊരല്പം ഇടപഴകാൻ, ഒരല്പം അവരുമായി നമ്മൾ കളിയിൽ ഏർപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ അത് ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറിക്കിട്ടും. പ്രവാചകനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, പ്രവാചക പ്രഭു, എൻ്റെ ഹൃദയത്തിന് ഒരു വളരെ കഠിനമായ ഹൃദയമാണ് എനിക്ക്, ഒരിക്കലും എനിക്കൊരു സന്തോഷം എൻ്റെ ഹൃദയത്തിൽ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, താങ്കൾ യതീമായ കുട്ടികൾ, അനാഥരായ കുട്ടികളെ തലോടൂ. അങ്ങനെ തലോടാൻ താങ്കൾക്ക് കഴിഞ്ഞാൽ താങ്കളുടെ ഹൃദയത്തിൻ്റെ കട്ടി കുറഞ്ഞു കിട്ടും. അപ്പൊ എങ്ങനെയാണ് ഈ യതീമായ കുട്ടികളെ തലയോടുക എന്ന് പറഞ്ഞാൽ, വെറുതെ ഹൃദയം ലോലമാവണം. നമ്മളെ ഹൃദയം കഠിന കഠോരമാവരുത്. നമ്മളെ ഹൃദയം ലോലമായി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർ ചിരിക്കാൻ സാധിക്കും, നമുക്ക് മറ്റുള്ളവർ കരയാൻ സാധിക്കും. ഈ പ്രവാചകൻ തൻ്റെ കുഞ്ഞിനെ, ഇബ്രാഹിം എന്ന കുഞ്ഞിനെ മറമാടുന്ന സമയത്ത്, മരണമാടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ധാരധാരയായി വന്നു. അപ്പോൾ പ്രവാചകനോട് ആരും ചോദിച്ചു, അങ്ങ് കരയുകയാണ്? അപ്പോൾ അദ്ദേഹം പ്രതികരിച്ച്, ഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ. ഇബ്രാഹിം, നിന്റെ വേർപാടിനെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ ഒരുപാട് ദുഃഖം എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവാചകൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും ഹൃദയമുള്ള മനുഷ്യനാണെങ്കിൽ, കാരുണ്യമുള്ള മനുഷ്യനാണെങ്കിൽ, അവൻ്റെ ഹൃദയത്തിന് ലോല ഹൃദയമാണെങ്കിൽ അവന് കണ്ണീര് വരും, അവന് അതുപോലെ തന്നെ സന്തോഷവും വരും. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ. നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ധർമ്മമാകുന്നു. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സന്തോഷമുണ്ടാകുമ്പോൾ നമ്മൾ അതിയായി നമ്മൾ ആഹ്ലാദിക്കാൻ പാടില്ല, നമ്മൾ മതിമറന്ന് ആഹ്ലാദിക്കാൻ ഒരിക്കലും പാടില്ല. അതുപോലെ തന്നെ ദുഃഖമുണ്ടാകുമ്പോൾ നമ്മൾ അട്ടഹസിക്കാനോ കരയാനോ പാടില്ല. ഇത് കണ്ണുനീരിൽ ഒതുങ്ങുന്ന കരച്ചിലും പുഞ്ചിരിയിൽ ഒതുങ്ങുന്ന ചിരിയുമാണ് നമ്മൾ അനുവർത്തിക്കേണ്ടത്. മറ്റുള്ള ആളുകൾ ചെയ്യും പോലെ മതിമറന്ന് അട്ടഹസിക്കുകയോ അതല്ലെങ്കിൽ ആർത്തിച്ചിരിക്കുകയോ പൊട്ടിക്കരയുകയോ അട്ടഹസിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു കരച്ചിലോ അതൊരിക്കലും നമുക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും പടച്ച തമ്പുരാൻ ഹൃദയം, ലോലമായ ഹൃദയം നൽകി നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും പുണ്യവും നന്മയും ചെയ്യാനും അതുവഴി അവരോട് പുഞ്ചിരിക്കുവാനും പ്രയാസങ്ങളുള്ളവരടുത്ത് പോയിട്ട് അവരോടൊപ്പം കണ്ണുനീർ ധാരധാരയായി വീഴ്ത്തുവാനും ദൈവം നമുക്കെല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.